തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഉദ്ഘാടന മത്സരത്തിലേക്കുള്ള ടീമുകളെ ഗ്രൗണ്ടിലേക്ക്.
പാണ്ടിക്കാട് ജനകീയ അഖിലേന്ത്യാ sevens flood light football tournament season ഫൈവിന് government higher secondary school മൈതാനത്ത് തുടക്കമായി. മുൻ ഇന്ത്യൻ താരം ഹബീബ് റഹ്മാൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, അതുപോലെ ഒരുപാട് പേര്. ഈ പാണ്ടിക്കാട് ടൂർണമെന്റ് നടക്കുക എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ ഭയങ്കര ആവേശമുള്ള ഒരു കാലഘട്ടമായിരുന്നു. ഞങ്ങൾക്ക് അവിടെ ഒരുപാട് കളിച്ചിട്ടുള്ളതാണ്. പാണ്ടിക്കാടിന് വേണ്ടി എനിക്ക് കളിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും എപ്പോഴും പാണ്ടിക്കാട് എന്റെ മനസ്സിൽ ഇന്നും ഉണ്ട്. എന്നിരുന്നാലും നമ്മളുടെ ഫുട്ബോൾ മേഖലയിൽ നമ്മളുടെ റിയാസുദ്ദീന് ശേഷം നമ്മളുടെ പാണ്ടിക്കാട് നിന്നും ഒരു നല്ലൊരു താരത്തെ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നെയൊക്കെ ജൂനിയറായിട്ട് വന്നതാണെങ്കിലും ഏഹ് റിയാസുദ്ദീനൊക്കെ വളരെ നല്ലൊരു പ്ലെയർ ആയിരുന്നു. അദ്ദേഹത്തിനെ പോലുള്ള ഒരുപാട് താരങ്ങളെ ഈ സ്കൂളിനും അതുപോലെ തന്നെ നമ്മുടെ പാണ്ടിക്കാടിനും ഇനിയും സംഭാവന ചെയ്യാൻ സാധിക്കും. ഒരുപാട് നല്ല കുട്ടികൾ നമ്മുടെ പാണ്ടിക്കാട് പ്രദേശങ്ങളിൽ നിന്നൊക്കെ പല സ്ഥലങ്ങളിലും പോയി കളിക്കുന്നുണ്ട്.
താരങ്ങൾക്ക് മുകളിലൂടെ എതിർപ്പടയുടെ നാശകനായി, അന്തകനായി വിജയം കണ്ടെത്തിയ ഹബീബ് റഹ്മാൻ അതാ ഗോൾ വലയം ചലിപ്പിച്ചുകൊണ്ട് ഉജ്ജ്വലമായ തുടക്കമാവുകയാണ്.
നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ പാണ്ടിക്കാട് ജനകീയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന season five sevens football flood light ടൂർണമെന്റിനാണ് പാണ്ടിക്കാട് government higher secondary school മൈതാനത്ത് തുടക്കമായത്. ഗാലക്സി ഹൈസ്കൂൾ പടിയും വൈ ജെ എസ് പടാരക്കുന്നും പാണ്ടിക്കാട് government higher secondary school P T A കമ്മിറ്റിയും സംയുക്തമായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ആവേശകരമായ ആദ്യ മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ജിംഖാന തൃശൂർ കെ എം ജി മാവൂരിനെ പരാജയപ്പെടുത്തി. എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി കെ ടി ഹംസ, ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി സലാഹുദ്ദീൻ മമ്പാട്, പാണ്ടിക്കാട് ടൂർണമെന്റ് കമ്മിറ്റിക്ക് വേണ്ടി ചെയർമാൻ ഫൈസൽ ബാബു എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പതാക ഉയർത്തി. ഗ്രാമപഞ്ചായത്ത് president T C Rameesa, vice president K K Sadakkath, block panchayat അംഗങ്ങളായ സുനിൽകുമാർ, കുരിക്കൽ അഷ്റഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Suneer, Askar Babu, P Saleel, K Vijayakumari, tournament committee convener V Abbas, Y J S Padarakkunnu secretary Jamsheer, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ ഇരഞ്ഞിയിൽ അക്ബർ ഷാ, ലത്തീഫ് ഇക്ബാൽ, അഷ്റഫ് പിലാക്കൽ, സക്കറിയ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, കായിക രംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.